നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ അടുക്കളയെ കുറിച്ചാണ്. അപ്പോൾ അടുക്കളയും അടുക്കളയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ അറിയേണ്ടത്. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ രാവിലെ കാലങ്ങളിൽ അടുക്കളയിൽ കയറുന്നത് മുതൽ വൈകുന്നേരം വരെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഒരു വീട്ടിൽ ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ എല്ലാ വീട്ടമ്മമാരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണത്. അത് നമുക്ക് ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ മുതൽ വൈകുന്നേരം നമ്മൾ കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ തീർച്ചയായിട്ടും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അടുക്കളയെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ കുളി കഴിഞ്ഞ് അതുപോലെ വിളക്കൊക്കെ കൊളുത്തിയതിനു ശേഷം നാമജപമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന ആ ഒരു അവസരത്തിൽ കത്തി, മൂർച്ചയുള്ള കത്തികൾ കാണുന്ന രീതിയിൽ വെക്കരുത്. അതായത് നമ്മൾ അടുക്കളയിലേക്ക് അങ്ങ് പ്രവേശിക്കുമ്പോൾ ആ കത്തിയെ നമ്മൾ കാണുകയാണെങ്കിൽ വളരെ അന്നത്തെ ദിവസം വളരെ ഒരു ദോഷകരമായിട്ട് മാറും. അപ്പോ ദിനം നമ്മൾ നമ്മളുടെ എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു കാഴ്ചയാണ് കാണുന്നതെങ്കിൽ അതത്ര ശുഭകരമല്ല. അതുകൊണ്ട് തന്നെ കാണുന്ന ഭാഗത്ത് കത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റേണ്ടതാണ്. ഒരു ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പൂമുഖത്തിൽ നിന്ന്, പൂമുഖവാതിൽ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മളുടെ പൂമുഖവാതിക്കൽ എന്ന് പറഞ്ഞാൽ. നമ്മളുടെ അടുക്കളയായാലും ഡൈനിങ് ടേബിൾ ആയാലും ബെഡ്റൂം ആയാലും പൂമുഖമായാലും ഒക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ടാണ് ഓരോ സ്ഥലവും നമ്മൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ഊർജം നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു സൈഡ് കൂടിയാണ് പൂമുഖവാതിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് എനർജി ഉള്ള ഒരു സാധനങ്ങളും വാതിൽക്കൽ ഇടാതിരിക്കുക. വെള്ളമൊക്കെ എടുത്ത് പുറത്തേക്ക് ഒഴിക്കാതിരിക്കുക. ചെരുപ്പുകളൊന്നും പുറത്ത്, അതായത് സിറ്റ് ഔട്ടിന്റെ ആ ഭാഗത്ത് വെക്കാതിരിക്കുക. ചെരുപ്പ് സൂക്ഷിക്കേണ്ട പ്രത്യേകം ഒരു സ്ഥലത്തിന്റെ പറ്റി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതുപോലെ പൂമുഖവാതിൽക്കൽ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കാണണം. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ വീട്ടിലുള്ളവർക്ക് ഒരു ഐശ്വര്യത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ജോലി ചെയ്യാനും അതിലൂടെ നമുക്ക് സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചു നിർത്താനും നമുക്കൊരു സമാധാനം വീടിൻ്റെ ഉള്ളിൽ നിലനിർത്താനും ഒക്കെ സാധിക്കുകയുള്ളൂ. എവിടെ പോയാലും നമുക്ക് തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സുഖം അനുഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വാസ്തുസംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇനി ഒരുപാട് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളുടെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ കിഴക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ടാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ടാങ്ക് അവിടെ വെക്കാൻ പറ്റുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്.
യാതൊരു കാരണത്താലും വാസ്തുസംബന്ധമായിട്ട് നമുക്ക് വയ്ക്കാൻ പാടില്ലാത്ത ഒരു ദിശയാണ് ആ ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മളുടെ തവളയുടെ ആകൃതിയിലുള്ള ശില്പമോ രൂപമോ ഒക്കെ നമുക്ക് അതിൻ്റെ ആ ടാങ്കിൻ്റെ മുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദോഷം നീങ്ങിക്കിട്ടും. അങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് നമ്മളൊരു വാസ്തു സംബന്ധമായിട്ടൊരു ദോഷം ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ ആ ഭാഗം നമ്മൾ പെട്ടെന്ന് തന്നെ പൊളിച്ചു മാറ്റുകയും വേറുള്ളൊരു രീതിയിൽ അത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ആദ്യം നമ്മൾ വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു മാർഗമാണ് തരേണ്ടത്. ആദ്യം ആലോചിക്കുക, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. തീർച്ചയായിട്ടും അത് നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ സാധിക്കുന്ന വിധം എവിടെയാണ് അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും, എല്ലാ വാസ്തുസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾക്കും മാത്രമല്ല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഒരു ഒരുപാട് കടങ്ങൾ വന്നു, നാളെ അത് വീടും. കാരണം അത് നമ്മൾ ഓരോ ദിവസം അതിന് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക, അത് പരിഹരിക്കാൻ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ അത് തീരും. എന്നും മരിക്കും വരെ നമ്മളത് കടക്കാരനാവുകയും ആ കടത്തിലൂടെ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കൊന്നും വരില്ല. നമ്മൾ കഠിനമായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി പറഞ്ഞു വന്നത് നമ്മളുടെ എല്ലാ രീതിയിലുള്ള ഏറ്റവും ഊർജം അല്ലെങ്കിൽ ഏറ്റവും ദേവതാ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിന്റെ വളരെ ഒരു ആരോഗ്യം തന്നെ അടുക്കളയിൽ പരിപാലിക്കുന്നവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബത്തെ വാർത്തെടുത്താൽ മാത്രമേ ആ സമൂഹത്തിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു വിലയിലും നിലയിലും ജീവിക്കാനുള്ള, ഇത് തരണം ചെയ്യാനുള്ള ആരോഗ്യം നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് പേരും പ്രശസ്തിയും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക സ്ഥിതിയും ഐശ്വര്യവും ഒക്കെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുക്കളയിൽ നിന്ന് വളരെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണവും ആരോഗ്യം, ഒരു കുടുംബത്തിന്റെ ആരോഗ്യം തന്നെ അടുക്കളയിലാണുള്ളത്. അപ്പോൾ വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി വേണം നമ്മൾ ആ അടുക്കളയിൽ പാചകം ചെയ്ത് മറ്റുള്ളവർക്കത് സെർവ് ചെയ്യാൻ വേണ്ടി. നമ്മൾ എങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമുക്കെന്നും ഇങ്ങനെ ജോലിഭാരമാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത് തന്നെയാണ് പണി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ യാതൊരു പുണ്യവും ഉണ്ടാകില്ല. വളരെ നല്ല മനസ്സോടുകൂടി അടുക്കളയിൽ പാചകം ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. അടുക്കളയിൽ പിന്നെ സൂക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വേസ്റ്റ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും അടുക്കളയിൽ സൂക്ഷിക്കരുത്. ഒരുപാട് ദേവീ ദേവന്മാരുടെ ഐശ്വര്യം നിലനിർത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വൃത്തി ഇല്ലാതെ അടുക്കള സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ എന്നും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു അടുക്കളയിൽ എന്നും ഒരു ഐശ്വര്യം നിലനിൽക്കുകയും ആ ഐശ്വര്യം ആ വീടിൻ്റെ ആ വീട്ടിലുള്ളവർക്കും വീടിൽ വീടിനും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വേസ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അടുക്കളയിൽ ഡെപ്പോസിറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ രാത്രി കാലങ്ങളിൽ പാത്രം കഴുകാതെ ഒരു കാരണവശാലും പോയി കിടന്നുറങ്ങാതിരിക്കുക. ഇനി അടുക്കളയിൽ ജനലുണ്ടെങ്കിൽ വളരെ നല്ല ഊർജം, അതായത് പോസിറ്റീവ് ഊർജം അടുക്കളയാണെങ്കിൽ ജനൽ വേണമെന്നാണ്. അപ്പോൾ ആ ജനലിൽ കൂടി നമ്മളത് തുറന്നിടുക. ആ ജനൽ തുറന്നിട്ടതിന് ശേഷം അതിൽ കൂടി വളരെ അധികം പോസിറ്റീവ് എനർജിയും സൂര്യപ്രകാശവും ഒക്കെ തട്ടുന്ന രീതിയിൽ, അടുക്കളയിലേക്ക് തട്ടുന്ന രീതിയിലായിരിക്കും വാസ്തു സംബന്ധമായിട്ട് ജനൽ വെച്ചിട്ടുണ്ടാവുക. ഈ ജനലിൻ്റെ വാസ്തു സംബന്ധമായിട്ടും നിങ്ങൾക്ക് എന്ത് വീടിൻ്റെ സംബന്ധിച്ചുള്ള ദോഷങ്ങളൊക്കെ അകന്നു പോകുവാൻ വേണ്ടി നമുക്ക് ചെറിയ കാര്യങ്ങൾ ചെയ്തു വെക്കാൻ സാധിക്കും. ചെറിയ ചെറിയ ചെടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനലിൽ നട്ട്, അതായത് കുപ്പിയിൽ മണി പ്ലാന്റ് പോലെയുള്ള പ്ലാന്റ്സുകൾ അല്ലെങ്കിൽ അല്ലാത്ത ചെടികളൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനലിൽ വൈറ്റ് കളറിലുള്ള പോട്ടല്ല വെക്കേണ്ടത്. വയലറ്റ് നിറത്തിലോ നീല നിറത്തിലോ ഉള്ള പോട്ടിലുള്ള ചെടിച്ചട്ടികൾ, അങ്ങ അതായത് പോട്ട് ഉപയോഗിക്കുക. അതായത് ചെടിച്ചട്ടികൾ നീല കളറിലുള്ളതോ അല്ലെങ്കിൽ വയലറ്റ് കളറിലുള്ളതോ ആയിട്ടുള്ള പോട്ടുകൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ള പോട്ടുകളല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു കളർ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് ഊർജവും അതുപോലെ ഈ വാസ്തുസംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ അകന്നു പോകുവാൻ നല്ല ഒരു മാർഗമാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ വീടിനകത്തുള്ള ആ ഒരു അടുക്കളയ്ക്കകത്തുള്ള നെഗറ്റീവ് എനർജി പോകുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഡപ്പയ്ക്കകത്ത്, കുപ്പിക്കകത്ത്, അതായത് കുപ്പി പൊട്ടുന്ന ഡപ്പയായിരിക്കണം, പൊട്ടുന്ന ഒരു ഡപ്പിക്കകത്ത് ടിന്നിനകത്ത് മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പ് നിറച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് മുറുക്കി അടച്ചതിന് ശേഷം ജനലിൻ്റെ ഒരു ഭാഗത്തേക്ക് വെക്കുക. ആളുകളൊന്നും കയറി വരാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അത് കൺപേറ് ദോഷം ഒക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ഐശ്വര്യക്കുറവുണ്ടാവും. നമ്മളുടെ പൂജാമുറിയിൽ കയറുന്ന അതേ ഒരു പ്രതീതിയാണ് നമ്മളുടെ അടുക്കളയിലേക്ക് മറ്റുള്ളവർ വന്ന് കയറുന്നത് എന്ന് പറയുന്നത്. അത് കഴിവതും അത് ഒഴിവാക്കുക. വരുന്നവരെ അതാത് സ്ഥലത്ത് തന്നെ ഇരുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഈ ഒരു കാര്യം അറിയില്ല എങ്കിൽ അടുക്കള വാതിൽ, അടുക്കള ജനലിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും നീങ്ങി വളരെ സമ്പൽ സമൃദ്ധിയോടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.